ഈയുള്ളവൻ സമകാലീന സംഭവങ്ങളോട് പ്രതികരിക്കുന്നതിൻ്റെ ഉദ്ദേശമെന്ത്, ആവശ്യമെന്ത്, യുക്തിയെന്ത്? ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം സണ്ണി പ്ലാന്തോപ്പിൽ എന്ന എൻ്റെ ഞാൻ വിലമതിക്കുന്ന സുഹൃത്ത് ഒരു ഓഡിയോ ക്ലിപ്പിൽ കൂടെ എനിക്ക് നൽകിയ ഉപദേശം ഞാനത് വിലമതിക്കുന്നത് കൊണ്ട് ഏവരുമായി അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടെ പങ്കിട്ടത് ഏവരുടെയും ഓർമ്മയിൽ വളരെ തെളിഞ്ഞു നിൽക്കുന്നുണ്ട് എന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ ആരുടെയും അഭിപ്രായങ്ങളോ ഉപദേശങ്ങളോ പ്രതികരണങ്ങളോ അവരുടെ അനുവാദമില്ലാതെ പ്രസിദ്ധീകരിക്കുകയില്ല എന്നത് ഏവർക്കും അറിയാം. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും എന്നോട് ഏതെങ്കിലും വിഷയം സംസാരിക്കുമ്പോഴോ നിങ്ങളുടെ ആശയങ്ങൾ കൈമാറ്റം ചെയ്യുമ്പോഴോ യാതൊരു വിധത്തിലുള്ള ആശങ്കയ്ക്കും ഇടമില്ല, ആവശ്യമില്ല എന്ന് സൂചിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. പരസ്പരമായ വിശ്വാസം, മ്യൂച്വൽ ട്രസ്റ്റ്, അത് വളരെയധികം വിലമതിക്കുന്ന വ്യക്തിയാണ്, ഏവരും വിലമതിക്കേണ്ടതാണ് എന്നതാണ് എൻ്റെ അഭിപ്രായം. ഞാനത് എൻ്റെ ജീവിതത്തിൻ്റെ അച്ചടക്കമായി കാത്ത് സൂക്ഷിച്ചിട്ടുണ്ട് നാളിതുവരെ. അതല്ല നമ്മുടെ മുഖ്യ വിഷയം. ഈ ഒരു വീഡിയോയിൽ സണ്ണി നൽകിയ ഉപദേശം അത് തികച്ചും നല്ല ഉദ്ദേശത്തോടുകൂടെ മാത്രം നൽകിയ ഉപദേശമാണ് എന്നതിനെപ്പറ്റി എനിക്കോ നിങ്ങൾക്കോ യാതൊരു വിധത്തിലുള്ള അർത്ഥശങ്കയും ഉണ്ടാകുവാൻ സാധ്യമല്ല. എനിക്ക് സണ്ണിയുടെ പ്രതികരണത്തിൽ അതിൻ്റെ പുറകിലുള്ള നല്ല ഉദ്ദേശ ശുദ്ധിയിൽ സമ്പൂർണമായ വിശ്വാസമുണ്ട്. എന്നാൽ അതേസമയം തന്നെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോട് എനിക്ക് അല്പം വിയോജിപ്പുള്ളത് ഈ വീഡിയോയിൽ കൂടെ ഞാൻ അദ്ദേഹത്തെ അറിയിക്കുകയാണ്. കാരണം അങ്ങനെ ചെയ്യണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുകയില്ല. എന്നാൽ അങ്ങനെ ചെയ്യുമ്പോൾ ഇത് സംബന്ധമായി ചിന്തിക്കുന്നത് സണ്ണിക്ക് മാത്രമല്ല എല്ലാവർക്കും പ്രയോജനം ചെയ്യാം എന്ന ഒരു പ്രതീക്ഷയിൽ ഇതൊരു വീഡിയോയായി തന്നെ ഈ യൂട്യൂബ് കൂട്ടായ്മയിൽ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. അപ്പം അദ്ദേഹം പറയുന്നത്, ഞാൻ എനിക്ക് പരിചിതമായ മേഖലയിൽ നിന്ന് ഞാൻ നാളിതുവരെ സമ്പാദിച്ച അറിവിൻ്റെയും അനുഭവങ്ങളുടെയും പ്രസക്തിയിൽ നിന്ന് വിട്ടുമാറി കേരളത്തിലെ ഇപ്പോൾ പൊതുവെ സ്ഥിതി ചെയ്യുന്ന താല്പര്യങ്ങളുടെ അടിമയാകുന്നു എന്ന വിധത്തിൽ ചില കാര്യങ്ങളോട് ആവശ്യമായതിനേക്കാൾ അപ്പുറത്ത് പ്രതികരിക്കുന്നു എന്നതാണ്. ഉദാഹരണമായിട്ട് അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞത്, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി ഞാൻ ഏഴിൽ പരം വീഡിയോകൾ ചെയ്തു, അത് വളരെ ശരിയാണ്, അത് വസ്തുതയാണ്. അങ്ങനെ നിരന്തരം വീഡിയോകൾ ചെയ്യാനുള്ള ആവശ്യം ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നാണ് അദ്ദേഹം ഉയർത്തുന്ന വളരെ പ്രസക്തമായ ചോദ്യം. ഇത് സംബന്ധമായി സണ്ണി പ്ലാന്തോപ്പിലിൻ്റെ മനസ്സിൽ മാത്രമല്ല, മറ്റനേകരുടെ മനസ്സിലും ഇപ്രകാരമുള്ള ഒരു ജിജ്ഞാസ അല്ലെങ്കിൽ ആകാംക്ഷ അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നതിനെ ഞാൻ മാനിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ നൽകാൻ പോകുന്ന വിശദീകരണം അങ്ങനെയുള്ളവർക്ക് ആശ്വാസം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ആകട്ടെ എന്ന് അങ്ങനെ പ്രാർത്ഥിക്കല്ല, എനിക്ക് മറ്റു മാർഗമില്ല. അതുകൊണ്ട് നമുക്ക് നേരെ എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതികരിക്കുന്നത്? ഞാൻ രാഷ്ട്രീയക്കാരനല്ല, ഞാൻ സാമൂഹ്യ വിചിന്തകനല്ല, ഞാൻ ബുദ്ധിരാക്ഷസനല്ല, ഞാൻ സാംസ്കാരിക നേതാവല്ല. ഞാൻ മനുഷ്യത്വത്തിൽ വിശ്വസിക്കുകയും അതിൻ്റെ അത്ഭുതങ്ങളെ മനസ്സിലാക്കാൻ തത്രപ്പെടുകയും ചെയ്യുന്ന, ശരീരം കൊണ്ട് വയസ്സനാണെങ്കിലും മനസ്സുകൊണ്ട് ഒരു കുഞ്ഞു ബാലനാണ്. അതുകൊണ്ട് സംഭവങ്ങൾ എന്താണെങ്കിലും എൻ്റെ താല്പര്യം ഒന്ന് മാത്രമാണ്. ഈ സംഭവങ്ങളിൽ കൂടെ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുന്ന കഴിയേണ്ട യാഥാർത്ഥ്യം എന്താണ്? എൻ്റെ അടിസ്ഥാനപരമായൊരു പ്രമാണം ഞാൻ വിശ്വസിക്കുന്നത്, ഓരോ സംഭവങ്ങളും, പ്രത്യേകിച്ച് പൊതുശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഓരോ സംഭവങ്ങളും നമ്മളായിരിക്കുന്ന സമൂഹത്തിൻ്റെയും യുഗത്തിൻ്റെയും തനതായ സ്വഭാവത്തെ വെളിപ്പെടുത്തുവാൻ പര്യാപ്തമാണ്. അതിലൊക്കെ ഇതിൻ്റെ പുറകിലൊക്കെ ചില മർമ്മങ്ങൾ മറഞ്ഞിരിപ്പുണ്ട്. ഒന്നും ചുമ്മാതെ അങ്ങ് സംഭവിക്കുന്നുവെന്ന് ഞാൻ വിചാരിക്കുന്നത്. എല്ലാറ്റിൻ്റെയും പുറകിൽ വർത്തിക്കുന്ന ചില മർമ്മങ്ങളും യുക്തികളുമുണ്ട്. അത് സാധാരണ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ പ്രയാസമാണ്. അന്വേഷണ ബുദ്ധി വളർത്തിയെടുക്കുന്ന ആളുകൾക്ക് മാത്രമേ സംഭവങ്ങളെ നിരീക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ പിറകിൽ വർത്തിക്കുന്ന മർമ്മങ്ങളെ മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയൊരു ഉദാഹരണം ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. മഴവില്ല്.
നാം ഒറ്റ നോട്ടത്തിൽ അത് ഏഴ് നിറങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് എന്ന് തോന്നും. പക്ഷേ യഥാർത്ഥത്തിൽ എൻ്റെ പിറകിൽ വർത്തിക്കുന്നത് നിറമില്ലാത്ത വെളിച്ചമാണ്. ആ നിറമില്ലാത്ത വെളിച്ചത്തെ മനസ്സിലാക്കാനുള്ള വ്യഗ്രതയുള്ളവർ മഴവില്ലിനെ കാണുന്നതും അങ്ങനെ താല്പര്യമില്ലാത്തവർ മഴവില്ലിനെ കാണുന്നതും രണ്ടും വ്യത്യസ്തമായ അനുഭവങ്ങളാണ്. അപ്പോൾ ഈ ഒരു വ്യത്യാസം ഈ കാലത്ത് പരിപൂർണമായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നത് നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ വില ഇടിവിൻ്റെ ഒരു മുഖം മാത്രമാണ്. ഇത് കുറച്ചുകൂടി മനസ്സിലാക്കുന്നതിന് ഞാൻ മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് നിങ്ങളെ പരിചയപ്പെടുത്തിയ ഒരു സംഭവം ഈ തരുണത്തിൽ ഞാൻ ഒന്ന് ഓർമ്മ പുതുക്കുകയാണ്. അത് ഞാൻ വളരെയധികം വിലമതിക്കുന്ന ആരാധനാ മനോഭാവത്തോടുകൂടെ തന്നെ കാണുന്ന ഡയോജനീസ് എന്ന് പറയുന്ന ഗ്രീക്ക് ചിന്തകനാണ്. അദ്ദേഹം ഒരു സിനിക്കാണ് ആയിരുന്നു. സിനിസിസം, ഒരു ഫിലോസ ഫിലോസോഫിക്കൽ സിനിസിസം. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രശസ്തി ആ കാലത്ത് എല്ലായിടത്തും പരന്നു. അന്ന് അലക്സാണ്ടർ ചക്രവർത്തി കൊടികുത്തി വാഴുന്ന കാലം. അപ്പോൾ കോരിന്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് ഡയോജനീസ് വസിച്ചുകൊണ്ട്. അലക്സാണ്ടർ ചക്രവർത്തി കോരിന്ത് സന്ദർശിച്ചപ്പോൾ ന്യായമായും എല്ലാവരും അദ്ദേഹത്തെ പോയി കണ്ടു, കീഴ്വഴങ്ങി, ബഹുമാനമൊക്കെ കാണിച്ചു. അലക്സാണ്ടർ കണ്ണ് പരതി നടന്നപ്പോൾ ആ കൂട്ടത്തിൽ ഒരു മുഖം മാത്രമില്ലായിരുന്നു. അത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതുപോലെ ഡയോജനീസ് എന്ന വ്യക്തിയുടേതാണ്. അപ്പൊ അലക്സാണ്ടർ പറഞ്ഞു, ഡയോജനീസ് എന്തേ കണ്ടില്ലല്ലോ? അദ്ദേഹം വരികയില്ല. അദ്ദേഹം അവിടെ കൊരിന്ത് പട്ടണത്തിൻ്റെ ചന്തയുടെ ഇപ്പുറത്തൊരു വഴിയുണ്ട്, അവിടെ നിലത്ത് പാവരിച്ച് കിടപ്പുണ്ട്, എന്നാ പോയി കണ്ടു കളയാം എന്ന് പറഞ്ഞ് ചക്രവർത്തി പുറപ്പെടുന്നു. പരിവാരങ്ങളെല്ലാം കൂടെ, the whole entourage of the emperor, the great emperor. അപ്പോൾ അങ്ങനെ ഡയോജനീസ് വന്ന സ്ഥലത്ത് ചക്രവർത്തി എത്തുന്നു. ചക്രവർത്തി അടുത്ത് വന്ന് നിന്നപ്പോൾ ഡയോജനീസ് തല പൊക്കി അദ്ദേഹത്തെ നോക്കുന്നു, ഒരക്ഷരം മിണ്ടുന്നില്ല. അപ്പോൾ ചക്രവർത്തിയാണ് ആദ്യം ചോദിക്കുന്നത്, ഡയോജനീസേ, ഞാൻ നിനക്ക് എന്ത് ദാനം നൽകണമെന്നാണ് നീ ഇച്ഛിക്കുന്നത്? ചോദിച്ചോളൂ, എന്താണെങ്കിലും ഞാൻ നിനക്ക് നൽകാം എന്ന് പറയുന്നു. യാതൊരു ഭാവഭേദവുമില്ലാതെ, അല്പം പോലും ചിന്തിക്കാതെ ഡയോജനീസ് അലക്സാണ്ടർ ചക്രവർത്തിയോട് പറഞ്ഞ വാക്കുകൾ ഇന്നും ആകാശത്തിലെവിടെയോ സ്വർണ്ണലിപികളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞതെന്താണെന്നറിയാം? ഞാൻ ഇംഗ്ലീഷിലാണ് വായിച്ചപ്പോൾ ഇങ്ങനെയാണ്, step out of my sun എന്നാണ്. Step out of my sun. ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഇതിൻ്റെ അർത്ഥം അറിയാമോ? ഇപ്പോൾ ഒരു മാധ്യമ സുഹൃത്താണ് ഈ സംഭവം വിവരിക്കുന്നത് എങ്കിൽ ഇങ്ങനെ എഴുതി, ഇങ്ങനെ ചക്രവർത്തി വന്നു, ഡയോജനീസിനെ കണ്ടു, ഡയോജനീസ് അദ്ദേഹത്തെ ഊശിയാക്കി വിട്ടു. രാജാവ് വളിച്ച മുഖത്തോടെ വൈക്ലഭ്യത്തോടെ അങ്ങനെ തിരിച്ച് തിരിച്ചു പോയി. കണ്ടു നിന്നവർ ഉള്ളി ഊറി ഊറി ചിരിച്ചു. രാജാവോ അതറിഞ്ഞില്ല. ഇത്ര മാത്രമാണ് ഒരു മാധ്യമ സുഹൃത്ത് എഴുതുന്നത്. എന്നാൽ ഞാൻ ആ വിഷയത്തെ കാണുന്നത് അങ്ങനെയല്ല. ഞാൻ ഈ വിഷയത്തെ കാണുന്നത് ഡയോജനീസ് എന്ന് പറയുന്ന ഈ ചിന്തകന്, അവന് രാജാവിനപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന മനുഷ്യൻ്റെ എല്ലാ അധികാരങ്ങളെയും കവച്ചു വയ്ക്കുന്ന സാർവലൗകികമായി ഈ ലോകത്തെ നിലനിർത്തുന്ന ഒരു വലിയ അധികാരം. അന്ന് സൂര്യനെ ആരാധിച്ചുകൊണ്ടിരുന്ന കാലമാണ്. Step out of my sun, മാറി നിൽക്കടാ, എനിക്ക് അവകാശപ്പെട്ട സൂര്യപ്രകാശത്തെ തടുക്കാതിരുന്നാൽ മതി, നിന്റെ ഒന്നും ഔദാര്യം എനിക്ക് ആവശ്യമില്ല എന്ന് പറയുന്നത് രാജാവിനോടുള്ള ധിക്കാരമല്ല. രാജാവിനപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന അഭൗമമായ ചില മർമ്മങ്ങളെ മനസ്സാൽ ആദരിക്കുന്നത് കൊണ്ടും അതിനെ കേന്ദ്രീകരിച്ച് ജീവിക്കുമ്പോൾ ഒരു മനുഷ്യ വ്യക്തിത്വത്തിൽ ഉടലെടുക്കുന്ന ധൈര്യം കൊണ്ടും തനിമ കൊണ്ടും ആ വ്യക്തി അറിയാതെ തന്നെ പുറപ്പെട്ടു വരുന്ന ആത്മീയതയുടെ സിംഹഗർജനമാണ് വെളിച്ചം തടയാതെ മാറി നിൽക്കട, step out of my sun. ഈ ഒരു ഡയമെൻഷൻ, ഈ ഒരു വശം മലയാളി എന്നേം എന്നേ മറന്നുപോയി. ശരിയാണ്, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി ഏഴ് വീഡിയോകൾ ചെയ്തു. പക്ഷെ ഞാൻ ചെയ്ത ഒരു വീഡിയോ പോലും മറ്റ് ആരും ചെയ്ത വീഡിയോ പോലെ അല്ല എന്ന് പറയാൻ എനിക്ക് അല്പം തൻ്റെ ഇടമുണ്ട്, അഹങ്കാരമുണ്ട്. അത് തൻ്റെ ഇടമല്ല, എനിക്ക് അഹങ്കാരമുണ്ട്. എന്നാൽ അതേസമയം തന്നെ ഒരു കാര്യം കൂടെ ഞാൻ ഈ സമയത്ത് സമ്മതിക്കുകയാണ്. പലപ്പോഴും പറയേണ്ട ആശയങ്ങൾ അതിൻ്റെ ഗാംഭീര്യമനുസരിച്ച് ഞാൻ പറയാറില്ല. കാരണം പരാതികൾ കൂടുതൽ കൂടുതൽ വർദ്ധിക്കുമെന്നുകൊണ്ട്. ഇപ്പോൾ തന്നെ പലരും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു, താങ്കളുടെ അഹങ്കാരം ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യാതാകുന്നു. അപ്പോൾ അവതരിപ്പിക്കാവുന്ന അവതരിപ്പിക്കാവുന്നതിന് ഒരു പരിമിതിയുണ്ട്. ഒരു പരി ഞാൻ ഒരു മുപ്പത് മുപ്പത്തിയഞ്ച് വർഷമായി കൺവെൻഷൻ പ്രസംഗകനായി ലോകത്തിൽ വാലിൽ തീ പിടിച്ച പോലെ ഓടി നടന്ന വ്യക്തിയാണ്. ഈ കാലം അത്രയും ഞാൻ അനുഭവിച്ചൊരു വലിയ ശ്വാസം മുട്ടലുണ്ട്. എന്താണെന്നറിയാമോ? നമ്മുടെ മനസ്സിലുള്ള ആശയങ്ങൾ, നാം അറിയുന്ന സത്യം, അത് അതിൻ്റെ പൂർണ്ണ തോതിൽ പറഞ്ഞറിയിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് ലഭിച്ച ആയിരക്കണക്കിന് വേദികളിൽ എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവിടുന്ന് ശ്വാസം മുട്ടി ശ്വാസം മുട്ടി ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടത്. ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നത് എനിക്കതിനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യം സോഷ്യൽ മീഡിയയിൽ കിട്ടുമെന്ന് അത് ശരിയുമാണ് താനും. എങ്കിലും ഇവിടെയും പരിമിതികളുണ്ട്. എന്നാലും ഞാൻ വളരെ കൃത്യമായി വിശ്വസിക്കുന്നൊരു കാര്യം, ഈ ലോകത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും അർത്ഥവത്താണ്. പക്ഷേ അതിൻ്റെ അർത്ഥം പ്രകടമാകണമെന്നില്ല, നാം എല്ലാവരും മനസ്സിലാക്കുന്നത് പോലെ ആകണമെന്നില്ല. സാധാരണ കാഴ്ചപ്പാടിൽ പൊന്തി വരാത്ത സത്യങ്ങൾ, ചിന്താശകലങ്ങൾ മനുഷ്യർക്ക് പ്രയോജനമായി തീരത്തക്കവണ്ണം അവർക്ക് എത്തിച്ചു കൊടുക്കാമോ എന്ന ഒരേ ഒരു തത്രപ്പാട് മാത്രമാണ് എനിക്കുള്ളത്. ഞാൻ ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുൻപ്, ഇരുപത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. ആ പുസ്തകത്തിൻ്റെ ശീർഷകം the word and the world എന്നാണ്. The word എന്ന് പറഞ്ഞാൽ ബൈബിൾ, കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞാൽ യേശു ക്രിസ്തു. യോഹന്നാന്റെ യോഹന്നാന്റെ സുവിശേഷം അങ്ങനെയാണ് പറയുന്നത്, the word become flesh. യേശുവിനെ പറ്റി അങ്ങനെയാണ് the word. അപ്പോൾ the word and the world, ആത്മീയതയും ലോകത്തിൻ്റെ അവസ്ഥയും തമ്മിലുള്ള മീറ്റിംഗ് പോയിന്റ് എവിടെയാണ്, അത് ഇത് തമ്മിലൊരു സംവാദം സാധ്യമാണോ എന്ന അന്വേഷണത്തിൽ ഞാൻ പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ സമീപനം ഇത് തന്നെയാണ്. ഈ ലോകത്തിൽ നടക്കുന്ന ശ്രദ്ധേയമായ സംഭവങ്ങൾ ഈ യുഗത്തിൻ്റെ ആത്മാവിനെ തിരിച്ചറിയുവാൻ നമുക്ക് നൽകുന്ന അവസരങ്ങളാണ്. Every significant event is a window open on the realities of our times. അതുകൊണ്ട് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയോ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ദിലീപിൻ്റെയോ അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ ശബരിമല വിഷയം, അങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ മാധ്യമ സുഹൃത്തുക്കളുടെ കണ്ണിൽ കൂടെ അല്ല ഞാനിത് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ എൻ്റെ ഒരു വീഡിയോയിൽ പോലും ഒരു സംഭവത്തെ വർണ്ണിച്ച് വിശദീകരിച്ച് ഞാൻ രണ്ട് മിനിറ്റ് കളയുന്നത് നിങ്ങൾ കാണുകയില്ല. ഞാൻ ഓരോ വിഷയങ്ങളും ഓരോ സംഭവങ്ങളും കൈകാര്യം ചെയ്യുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന ആശയങ്ങൾ എന്താണ് എന്ന് എൻ്റെ വളരെ പരിമിതമായ, വളരെ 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 പരിമിതമായ അനുഭവത്തിൻ്റെയും അറിവിൻ്റെയും കഴിവിൻ്റെയും അടിസ്ഥാനത്തിൽ എനിക്ക് ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ സഹോദരി സഹോദരങ്ങൾക്ക് നൽകുവാൻ ഇതല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട്, ഞാനൊരു കുചേലനായതുകൊണ്ട് എൻ്റെ കക്ഷത്തിലുള്ള ആ പഴഞ്ചൻ എന്താണ് പറയുന്നത്, അവൽപ്പൊടി, അവൽപ്പൊടി അത് ഞാൻ നിങ്ങൾക്ക് നൽകുകയാണ്. ഈ അവൽപ്പൊടി പൊതിയാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന തുണിക്കഷ്ണങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടവും ഗോപാലനായ ദിലീപും അല്ലെങ്കിൽ ശബരിമല വിഷയമൊക്കെ ആയിരിക്കും. പക്ഷേ നിങ്ങൾ തുണിയല്ല നോക്കേണ്ടത്, തുണി തുണിയുടെ ഉള്ളിൽ തുണി കൊണ്ട് പൊതിഞ്ഞിരി പൊതിയപ്പെട്ടിരിക്കുന്ന അവിലിനെയാണ് നോക്കേണ്ടത്. അത് തീർച്ചയായും അങ്ങ് അത് തിരിച്ചറിയാനുള്ള കഴിവ് സണ്ണി പ്ലാന്തോപ്പിലുണ്ടെന്ന് എനിക്ക് നന്നായിട്ട്. അദ്ദേഹം നല്ല ഒരു ചിന്തകനും പ്രത്യേകിച്ച് വളരെ നർമ്മബോധത്തോടെ ചിന്തിക്കുകയും എഴുതുകയും വളരെ സാമർഥ്യത്തോടെ എഴുതുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ കഴിവുകളൊക്കെ അച്ഛനും കഴിവുകളെപ്പറ്റി അല്പം അസൂയൊക്കെ എനിക്കുണ്ട്. പക്ഷേ അത് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ് ഞാനത് ഇങ്ങനെ മറച്ചു വെച്ചിരിക്കുന്നത്. നിങ്ങളത് എനിക്ക് അദ്ദേഹത്തോട് അസൂയുണ്ടെന്ന് നിങ്ങളാരും സണ്ണിയോട് പറയരുത്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ യാഥാർത്ഥ്യം, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ കഴിവുള്ള സണ്ണി എൻ്റെ എന്നോട് സ്നേഹവും എൻ്റെ ദൗത്യത്തെ വിലമതിക്കുകയും ചെയ്തുകൊണ്ട് നൽകിയ ഉപദേശം, പക്ഷേ അതിൻ്റെ നിജസ്ഥിതി ഇതാണ് എന്ന സണ്ണിയെയും സണ്ണിയെപ്പോലെ ചിന്തിക്കുന്ന എല്ലാവരെയും ബോധ്യപ്പെടുത്തുക എൻ്റെ കടമയായതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു. ഇത് ഏതെങ്കിലും വിധത്തിൽ ഒരു വാഗ്വാദമോ ഒരു ആർഗ്യുമെൻറ്റോ അല്ല. ഇത് തുറന്ന മനസ്സോടെ ഞാൻ അറിയിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇതൊരു അവകാശവാദമായിട്ട് പോലും ആരും കണക്കാക്കരുത് എന്നൊരപേക്ഷ എനിക്കുണ്ട്. സംഭവങ്ങൾ ഏവരും ശ്രദ്ധിക്കണം, സംഭവങ്ങളിൽ കൂടെ അന്വേഷിക്കണം. അങ്ങനെ അന്വേഷിക്കുന്നത് എപ്പോഴും ഫലപ്രദമായിരിക്കുമെന്ന് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ സാക്ഷീകരിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഉപസംഹരിക്കുന്നു. പ്രതികരിക്കുന്ന ഏവരോടുമുള്ള എൻ്റെ നിസ്സീമമായ നന്ദി, ബഹുമാനം ഒരിക്കൽ കൂടെ അറിയിച്ചുകൊള്ളു.